ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബോംബെ വ്ളോഗാണ്. ഇത് ഞാൻ എടുത്തു വെച്ചിട്ട് ഒരു ഒന്നര രണ്ട് മാസം ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ബോംബെ പോയിട്ട് വന്നിട്ട് എനിക്ക് എക്സാം ആയിരുന്നു. അത് കഴിഞ്ഞ് അവധിയായി നാട്ടിൽ വന്നു. പിന്നെ കുറേ തിരക്ക്, അങ്ങനെ അതിൽ പോയി. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയ പിന്നെ ചെയ്തില്ല. ഞാൻ ഇപ്പോഴാണ് അത് എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചത്. സോ I thought ഒരു മെമ്മറി പോലെ അതവിടെ കിടക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ബോംബെയിൽ ആക്ച്വലി ഞാനൊരു ഫോട്ടോസ് ഉണ്ടായിരുന്നു, എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ആൻഡ് ഇതൊരു വൺ ഡേ ട്രിപ്പായിരുന്നു. നമ്മൾ സൗത്ത് മുംബൈ ഒരുവിധം കറങ്ങിയതായിരുന്നു. ആൻഡ് കൈൻഡ് ഓഫ് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സ് എല്ലാത്തിൻ്റെയും വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലായിടത്തും ഒന്നും എന്താണെന്നൊന്നും പറയുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ സംസാരിക്കാം ആൻഡ് പറയാം. Okay, I hope you guys enjoy this. അപ്പോൾ നമ്മൾ ബോംബെ പോയി I guess it's April seventh അല്ല ഏപ്രിൽ ഫിഫ്ത്തിന് ഏപ്രിൽ ഫിഫ്തിനാണ് നമ്മൾ ബോംബെ ടൂർ നടത്തിയത്. അപ്പോൾ ഫാമിലി ഉണ്ടായിരുന്നു. അതിലേക്കൊരു കല്യാണത്തിന് പോയതാണ് ബോംബെയിൽ. അപ്പോൾ ഫാമിലിയിലെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബസ്സുണ്ടായി. ആൻഡ് that ബസ്സിലായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ രാവിലെ നമ്മൾ പോയി. ഫുഡ് രാവിലത്തെ നമ്മൾ തന്നെ കൊണ്ടുപോകും, അങ്ങനെ എന്തായിരുന്നു. നമ്മൾ തന്നെ ഫുഡ് രാവിലെ ഫുഡ് വഴിയിൽ നിന്ന് കഴിച്ചിട്ടാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തത്. ആൻഡ് ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബോംബെയിലെ ഓരോ സ്ഥലങ്ങൾ നിർത്തിയിട്ട്, അതായത് ഇതിതാണ് ഇതിതാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. And he was explaining each and every bit of Bombay. ആദ്യം നമ്മൾ പോയത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലാണ്. ആൻഡ് അവിടെ ചെന്നപ്പോൾ അടുത്ത് ഓൾഡ് താജ് ഉണ്ടായിരുന്നു. ആൻഡ് അതേപോലെ തന്നെ പുതിയ താജും ഉണ്ടായിരുന്നു. അതിനുശേഷം ഗേറ്റ് വേ ഓഫ് ഇന്ത്യ പുള്ളി പറഞ്ഞത് ആരെയോ welcome, ഏതൊരു ക്യൂനെയും ആൻഡ് കിങ്ങിനെയും welcome ചെയ്യാൻ വേണ്ടിയിട്ടാണ് മറ്റേ gateway of India build ചെയ്തതെന്നാണ് പുള്ളി പറഞ്ഞത്. ആൻഡ് ഒരു ബോട്ട് സവാരി പോലെ ഉണ്ടായിരുന്നു. അതൊരു ബോട്ടിൽ കയറിയിട്ട് എല്ലാവരും കയറി അതിനൊരു in the middle of the sea അതുകൊണ്ട് അവിടെ നിർത്തി കുറേ നേരം അവിടെ ഇങ്ങനെ കറങ്ങി അതോരോ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നു, ഓരോന്ന് പറഞ്ഞു, അവിടെയുള്ള ഐലൻഡ് അങ്ങനെയൊക്കെ പറഞ്ഞു. ആൻഡ് then നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. അവിടുന്ന് നമ്മൾ അവിടെ അടുത്ത് തന്നെ ഉള്ളൊരു മ്യൂസിയം മ്യൂസിയത്തിലേക്കാണ് പോയത്. അവിടെ അവിടെ എന്തായിരുന്നു, ആ അവിടെ കുറേ ലൈക്ക് ഹിസ്റ്ററി ആയിട്ട് റിലേറ്റഡ് കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കണ്ടിട്ടുള്ള ഫോട്ടോസൊക്കെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റും. അതുപോലെ എല്ലാം ഉണ്ടായിരുന്നു. And Japan, China I guess അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ കുറേ ക്രാഫ്റ്റ് ഐറ്റംസ്, അതേപോലെ തന്നെ അവരുടെ കോക്കറീസ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ നമ്മൾ ഇതുവരെ കാണാത്ത ഡിസൈൻസ്, നമ്മളിതുവരെ ടി വിയിൽ അല്ലെങ്കിൽ ഒരു സീരീസിലൊക്കെ കണ്ടിട്ടുള്ള ഡിസൈൻസാണ് കൂടുതലും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ക്വിസ്, അതേപോലെ തന്നെ പസിൽസ്, ഗെയിംസൊക്കെ അവിടെ തന്നെ ചെറിയ രീതിയിൽ അതുമായിട്ട് റിലേറ്റഡ്, ആർട്ടുമായിട്ട് റിലേറ്റഡ് ഉണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു ചുറ്റി കാണാൻ വേണ്ടിയിട്ട്, അത്യാവശ്യം വലുതായിരുന്നു. അങ്ങനെ അവിടെ പോയി നമ്മൾ രണ്ടാമത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പിന്നെ കുറച്ച് എനിക്ക് തോന്നുന്നു ആ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത് എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത സമയത്ത് അടുത്തൊരു ചെറിയ കട പോലെ ഉണ്ടായിരുന്നു. അതായത് എന്താ പറയുക, സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ചെറിയ കമ്മലിൻ്റെയും അങ്ങനത്തെ കുറേ കടകളുണ്ടായിരുന്നു. കുറേ ഒന്നുമില്ലായിരുന്നു, ഞങ്ങൾ ഒരെണ്ണം കണ്ട് അപ്പുറത്തിപ്പുറത്തേക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരെണ്ണത്തിലെന്തോ കയറി വെറുതെ അവരുടെ കമ്മലിൻ്റെയും വളയുടെയൊക്കെ കളക്ഷൻസ് വെറുതെ നോക്കി എന്നിട്ട് തിരിച്ച് വന്നു. അന്ന് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, വണ്ടി കയറാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ട്രൈ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഇതുവരെ ബോംബെ വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളൊരു മോമോസ് മേടിച്ചിട്ടുണ്ട്. അത് പിന്നെ ബസ്സിൽ കയറിയിരുന്ന് ബസ്സിലിരുന്നിട്ട് എല്ലാവരും കൂടെ കഴിക്കുമായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് എനിക്ക് തോന്നുന്നു ഒരു അമ്പലത്തിലാണ്. രണ്ടമ്പലത്തിലെന്തോ പോയിട്ടുണ്ടായിരുന്നു. ഒരമ്പലത്തിൽ ഞങ്ങൾ ഒരിടത്ത് ഇറങ്ങിയില്ല. ഞങ്ങൾ അവർ പറഞ്ഞു വണ്ടി ഇങ്ങനെ ലൈക്ക് ഒരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വരും, അപ്പോഴത്തേനും എല്ലാവരും തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് അവർ വിട്ട്. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാനും തീരെ താല്പര്യമില്ലായിരുന്നു, അതേപോലെ തന്നെ നടക്കാനും വയ്യായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് ആ റൗണ്ട് അടിക്കുന്നുണ്ട് അവിടെ ഇരുന്നു. ആ വണ്ടിയിലിരുന്നാണ് റൗണ്ട് അടിച്ചത്. ഒരു സർക്കിൾ എന്തോ ഉണ്ടായിരുന്നു, അങ്ങനെ കറങ്ങി വരാറ്. അത് കഴിഞ്ഞ് രണ്ടാമതൊരു അമ്പലത്തിലാണ് പോയത്. അവിടെ പോയപ്പോൾ പിന്നെ ഫുഡ് അവിടെ നിന്ന് തന്നെയായിരുന്നു, അതിൻ്റെ അടുത്ത് നിന്നായിരുന്നു ഫുഡ് കഴിക്കേണ്ടത്. അത് പിന്നെ ഞങ്ങൾ ഇറങ്ങി അമ്പലത്തിൽ കയറിയില്ല, ജസ്റ്റ് അതിൻ്റെ പുറത്ത് നിന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ അടുത്തൊരു വെജിറ്റേറിയൻ ഹോട്ടലിലായിരുന്നു ഫുഡ് വന്നത്. അപ്പോൾ ആർക്കും വെജിറ്റേറിയൻ വേണ്ട താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു നോൺ വെജ് ഹോട്ടലിൽ പോയി അവിടുന്ന് ബിരിയാണി ട്രൈ ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബിരിയാണിയായിരുന്നു. പക്ഷേ ഞങ്ങൾ മസാലയൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു ഞങ്ങളിങ്ങനെ കഴിച്ചപ്പോൾ ലൈക്ക് സ്പൈസ് ഭയങ്കര കൂടുതലാണ്, നമ്മൾ നാട്ടിലെ ബിരിയാണി പോലെ അല്ലായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ച് നമ്മൾ നേരെ സയൻസ് മ്യൂസിയമാണ് പോയത്. അത് ഭയങ്കര രസമായിരുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു ത്രീ ഡി സ്റ്റേഷനോ ത്രീ ഡി എന്തോ സംതിങ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് ലൈക്ക് അത്ര രസമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ കണ്ടിരിക്കാം, ഒരു ആവറേജ് ആ ഒരു സാധനമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സയൻസ് മ്യൂസിയം പോയി. അത് അടിപൊളിയായിരുന്നു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സയൻസ് മ്യൂസിയം തന്നെയായിരുന്നു. കാരണം കുറേ കാണാനുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു, കുറേ കുറേ കുറേ. ഞങ്ങൾ പകുതിയൊന്നും കണ്ടില്ല, ഞങ്ങൾ ഓടി നടന്ന് ചിലതൊക്കെ കണ്ട്. പിന്നെ കണ്ടതൊക്കെ ആണെങ്കിലും ചിലതൊക്കെ ഇറങ്ങി ഇങ്ങനെ തിരിച്ചു പോകാൻ നേരം ഇറങ്ങി വരുമ്പോൾ അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങി വന്നത് തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ജുഹു ബീച്ചിൽ പോയി. ജുഹു ബീച്ചിൽ പോയിട്ട് ഞങ്ങൾക്കൊരബദ്ധം പറ്റി. കയ്യിൽ മൈലാഞ്ചി അടിക്കില്ലേ, അച്ചടിക്കുന്നത്, അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങളവിടെ ചെന്നപ്പോൾ കണ്ട്. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഞങ്ങളോട് പറഞ്ഞു ഒരെണ്ണത്തിന് ഇരുപത് രൂപ. ആൻഡ് we thought design ഒരു കൈക്ക് ഫുള്ള് ചെയ്യുന്നതിനായിരിക്കും ഇരുപത് രൂപ എന്ന്. അതായത് ഒരു ഡിസൈൻ വെച്ച് അഞ്ചാറ് പ്രാവശ്യം അടിച്ചാലാണ് അതായത് ഒരു ഡിസൈൻ ഇരുപത് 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 ഇങ്ങനെയായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ഒരു ഡിസൈൻ ഇരുപത്, അടുത്ത ഡിസൈൻ എടുക്കുമ്പോൾ ഇരുപത്, അങ്ങനെയല്ലായിരുന്നു. ആൻഡ് ഞങ്ങൾ മൂന്ന് പേര് കയ്യിലടിച്ചു. അത് ആയിരം രൂപയ്ക്കടുത്ത് അത് പൊട്ടി. ഞങ്ങൾ ആ juhu beach മൊത്തം ഞങ്ങൾ അതിൻ്റെ സങ്കടത്തിലാണ് നടന്നത് മൊത്തം. Like actually enjoy, but still we were like why നമ്മൾ അത്രയും പൈസ കൊണ്ട് കളഞ്ഞല്ലോ എന്നുള്ളൊരിത് തോന്നി. Still we are like happy, കാരണം ഞങ്ങൾ എൻജോയ് ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ചു പോയി. ആൻഡ് അടുത്ത ദിവസം കല്യാണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ബേസിക്കലി ഇതാണ് ബോംബെ ട്രിപ്പിൽ സംഭവിച്ചത്. സോ ഇൻ ഷോർട്ട് ഇതായിരുന്നു എൻ്റെ ഒരു ബോംബെ ട്രിപ്പിലെ ഒരു ദിവസം, അല്ലെങ്കിൽ ബോംബെ പോയുള്ള ഒരു ദിവസം സ്പെൻഡ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. And actually it was fun, കാരണം കസിൻസ് ഉണ്ടായിരുന്നു, അത് കുറച്ചും കൂടെ ഫണ്ണായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.